കൊല്ലം തൃക്കടവൂർ മഹാദേവക്ഷേത്രത്തിൽ കൊടിയേറ്റുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് മുന്നിൽ ആർ എസ് എസ് ഡിവൈഎഫ്ഐ സംഘർഷം. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടന്ന കൊടിയേറ്റിന് ശേഷമായിരുന്നു സംഭവം.
കൊല്ലം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറ്റുമായി ബന്ധപ്പെട്ടാണ് ആർ എസ് എസ് ഡിവൈഎഫ്ഐ സംഘർഷം ഉണ്ടായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കൊടിയേറ്റിന് ശേഷമായിരുന്നു സംഭവം. കോടതി ഉത്തരവ് പ്രകാരം ദേവസ്വം റോഡിൽ കൊടിതോരണങ്ങൾ കെട്ടുന്നത് നിരോധിച്ചിരുന്നു. ഇത് ലംഘിച്ച് ക്ഷേത്രത്തിനു മുകളിൽ നിന്ന് താഴെഭാഗം വരെ ക്ഷേത്ര കമ്മിറ്റിയിലുള്ള ആർ എസ് എസുകാർ കൊടിതോരണം കെട്ടിയിരുന്നു. ഉത്സവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ആംബുലൻസ് സർവീസ് ക്ഷേത്രത്തിനു മുന്നിൽ ഏർപ്പെടുത്തിയിരുന്നു. ആംബുലൻസ് സർവീസിനൊപ്പം ഡിവൈഎഫ്ഐ കൊടികെട്ടി എന്നാരോപിച്ചാണ് ആർ എസ് എസ് പ്രവർത്തകർ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി ആംബുലൻസ് ഇട്ടിരുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറിയത്. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കിയെങ്കിലും വീണ്ടും പ്രശ്നം ഉണ്ടാവുകയായിരുന്നു. സ്ഥലത്ത് വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.